വിശ്വപ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണ് പെരുമ്പാവൂർ എം.എച്ച് കവല വെട്ടിക്കാട്ടുകുന്ന് റോഡിൽ അജ്മീർ ഖാജാ മസ്ജിദ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മൗലീദും അന്നദാനവും സംഘടിപ്പിച്ചത്. ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനം വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കലാണെന്നുള്ള തിരുവചനം അന്വർത്ഥമാക്കിക്കൊണ്ടാണ് തിരുനബിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി പരിപാടി സംഘടിപ്പിച്ചത്. നാട്ടിലെ ജാതിമതഭേദമന്യേ മുഴുവൻ ആളുകളും പരിപാടിയിൽ സംബന്ധിച്ചു. സമകാലീന സാഹചര്യത്തിൽ ഇത്തരം മൗലീദ് സ്നേഹസംഗമങ്ങൾ അനിവാര്യമാണെന്ന് ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു.
എം.എച്ച് കവല വെട്ടിക്കാട്ടുകുന്ന് റോഡ് അജ്മീർ ഖാജ മസ്ജിദും അൽ മദ്രസത്തുൽ ഹസനിയയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മീലാദ് മൗലിദ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന മൗലിദാണ് നമ്മുടെ പള്ളിയിൽ വെച്ച് നടന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ ജനങ്ങളുടെ പൂർണ്ണമായ പങ്കാളിത്തത്തോടെയും സഹകരണത്തോടെയും കൂടി നമ്മുടെ കമ്മിറ്റിക്കാരുടെയും പൂർണ്ണമായ ആശീർവാദത്തോടു കൂടി നമ്മുടെ പരിപാടി വളരെ ഭംഗിയായി നടന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന പാത എന്നുള്ളത് എല്ലാവിധ നാനാജാതി മതങ്ങളോടും ഒരുപോലെ ഐക്യത്തോടെ കഴിയേണ്ട ഒരു കാലഘട്ടമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന പാത ആ പാതയാണ്. ആ പാത പിന്തുടർന്ന് ഇവിടെയുള്ള എല്ലാവിധ ആളുകൾക്കും ഭക്ഷണം കൊടുത്ത് അവരെ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നടത്തുന്ന പരിപാടിയാണ് ഈ പള്ളിയിൽ വെച്ച് നടന്നു കഴിഞ്ഞത്. എല്ലാവരും അതിൽ സംഗമിച്ചിട്ടുണ്ട്. അവരുടെ മതം നോക്കാതെ ഈ കാലഘട്ടത്തിന്റെ പ്രസക്തി നമുക്കറിയാൻ സാധിക്കും. പലവിധ പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഈ ലോകത്ത് നമുക്ക് ഇതുപോലത്തെ പരിപാടികളാണ് നമുക്ക് ഓരോ നാടിലും വെളിച്ചമായിട്ട് നിലനിൽക്കേണ്ടത്. അപ്പൊ അത് കാത്തു സൂക്ഷിക്കാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥർ കൂടിയാണ്.
പള്ളിയിൽ വെച്ച് നടന്ന ചടങ്ങിന് കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് ഹാമിദ് കോയത്തങ്ങൾ നേതൃത്വം നൽകി. സയ്യിദ് ഫസലുദ്ദീൻ സഅദി എം.ഡി. പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.